മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട കുടുംബമാണ് പേളി മാണിയുടേത്. അവതരണത്തിലൂടെയും അഭിനയത്തിലൂടെയുമൊക്കെ പ്രേക്ഷക മനസ്സ് കീഴടക്കാൻ പേളി മാണിക്ക് സാധിച്ചിട്ടുണ്ട്. കുടുംബത്തിലെ പല രസകരമായ വീഡിയോകളും താരം തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുമുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു പേളി മാണി ശ്രീനിഷ് ദമ്പതികളുടെ ഇളയ മകൾ നിതാരയുടെ ഒന്നാം പിറന്നാൾ ആഘോഷം. നിതാരയുടെ ഒന്നാം പിറന്നാൾ ഗംഭീരമായി തന്നെയാണ് കുടുംബം ആഘോഷിച്ചത്. സിനിമാ ടെലിവിഷൻ ലോകത്ത് നിന്നുള്ളവരെല്ലാം ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. പിറന്നാൾ ആഘോഷത്തിലെ സ്പെഷ്യൽ ഗസ്റ്റ് നടി മഞ്ജു വാര്യരായിരുന്നു. പേളി ചിത്രങ്ങൾ പങ്കിട്ടപ്പോഴാണ് മഞ്ജുവും നിതാരയുടെ പിറന്നാളിന് എത്തിയിരുന്നുവെന്ന് ആരാധകർ മനസ്സിലാക്കിയത്. ആദ്യമായാണ് പേളിയുടെ കുടുംബത്തിലെ ഒരു ഫംഗ്ഷനിൽ അതിഥിയായി മഞ്ജു വാര്യർ എത്തുന്നത്. നിതാരയുടെ പിറന്നാളിന് മഞ്ജു സ്പെഷ്യൽ ഗസ്റ്റായി എത്തിയതിന് പിന്നിലെ കാരണം പേളി കുറിപ്പിലൂടെ വിശദമാക്കിയിരുന്നു. നിതാരയുടെ പ്രിയപ്പെട്ട പാട്ടിലെ പ്രിയപ്പെട്ട ആൾ പിറന്നാൾ ദിനത്തിൽ കാണാൻ വന്നപ്പോൾ നിതാര ഉറങ്ങുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നത് ഈ പാട്ടിന്റെ ലുപ്പിലാണ് എന്ന് അറിയുന്നവർക്കറിയാം. അവളുടെ പിറന്നാൾ ദിനത്തിൽ അവൾക്ക് ലഭിച്ച ഏറ്റവും മികച്ച സമ്മാനമാണിതെന്ന് ഞാൻ കരുതുന്നു. മഞ്ജു വാര്യർ, നിങ്ങളുടെ സാന്നിധ്യത്തിന് വളരെ നന്ദി. നിങ്ങൾ എപ്പോഴും ഞങ്ങളുടെ കുടുംബമായിരുന്നു. എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കുമെന്നാണ് പേളി കുറിച്ചത്. മഞ്ജുവിന്റെ അടുത്തിടെ റിലീസ് ചെയ്ത സിനിമ വേട്ടയ്യനിലെ മനസ്സിലായോ എന്ന ഡാൻസ് ആണ് നിതാരയ്ക്ക് ഏറെ പ്രിയപ്പെട്ടത്.